ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബിന്ദു. ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. 2/8 ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അത് എൻ്റെ ഈ സഹോദരന് വേണ്ടിയാണ്. ഈ മകനൊരു നടുവേദന വരികയും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ മഞ്ഞപ്പിത്തമാണെന്ന് സ്ഥിരീകരിക്കുകയും മഞ്ഞപ്പിത്തം മൂലം ലിവർ ഫുൾ പോവുകയും കൊട്ടിയം ഹോളി ക്രോസിൽ കൊണ്ടുപോയി കാണിച്ച് അവിടെ അഡ്മിറ്റാക്കി. ഡോക്ടർമാർ മരുന്നുകളെല്ലാം കൊടുത്തിട്ടും ഒരു കുറവുമില്ല. 2-3 ലിറ്റർ വീതം വെള്ളമാണ് വയറ്റിൽ നിന്ന് കുത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞു, ഈ മകൻ്റെ ശരീരത്ത് മരുന്നുകളൊന്നും ഇനി ഫലിക്കുന്നില്ല, ഡിസ്ചാർജ് ആക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് ഈ മകനെ ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുവന്നു. അവിടെ നിന്നും അവന് വീണ്ടും അസുഖം കൂടുതലായി, വയറൊക്കെ പെരുകി, നടക്കാൻ വയ്യ, ശ്വാസം മുട്ടലുണ്ടായി. അതുമൂലം തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കുകയും അവിടെ രണ്ടാഴ്ചയോളം കിടന്ന് അവിടെയും പറഞ്ഞു, ഈ മകൻ മരിക്കാറായി, അറിയിക്കേണ്ടവരെയെല്ലാം അറിയിച്ചോളൂ എന്ന് പറയുകയും 2 ദിവസം മാത്രമേ ഉള്ളൂ ഇനി ഈ മകൻ്റെ കാലാവധി, എല്ലാവരെയും അറിയിപ്പിക്കുക. ആംബുലൻസും വിളിച്ചു നിർത്തി എൻ്റെ അമ്മയുടെ നിന്ന് ഒപ്പുകളെല്ലാം എഴുതി വാങ്ങി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ തൈലം കൊണ്ടുപോയി ഈ മകൻ്റെ വയറ്റിൽ പുരട്ടുകയും അപ്പോഴേക്കും ഈ മകനെ സീരിയസ് വാർഡിൽ കയറ്റിയിരുന്നു. മരിക്കുന്നവരുടെ ഒരു വാർഡാണ് അവിടെ. തൈലം പൂശി ഡോക്ടർ പറഞ്ഞു, ചേച്ചി ഇരുന്ന് പ്രാർത്ഥിച്ചോ, ദൈവം മാത്രമേ ഉള്ളൂ ഇനി നമുക്കൊരാശ്രയമെന്ന് പറഞ്ഞു. ഇവനെ കണ്ടാൽ എണ്ണീറ്റ് നടക്കില്ല, ഒന്നുമില്ല, സ്ട്രെച്ചറിലാണ് കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത്. ഞാൻ പെട്ടെന്ന് നമ്മയുടെ പരിശുദ്ധ തൈലം ഈ മകൻ്റെ വയറ്റിൽ പുരട്ടുകയും അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞു, നമുക്ക് ചേച്ചി പോയി ഒരു കന്നാസ് മേടിച്ചുകൊണ്ട് വയറ്റിൽ നിന്ന് നമുക്ക് വെള്ളം കുത്തിയെടുക്കുമ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയി കന്നാസ് മേടിച്ചുകൊണ്ട് വന്ന. ഡോക്ടർ വന്നു, ഇഞ്ചക്ഷൻ എടുത്തു, വെള്ളം കുത്തിയെടുക്കാം നോക്കി. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും ഈ മകൻ്റെ വയറ്റിൽ നിന്ന് വന്നില്ല, ബ്ലഡാണ് വന്നുകൊണ്ടിരുന്നത്. വീണ്ടും നോക്കി, എന്നിട്ടും വന്നില്ല. അവിടെ നിന്ന് അത്ഭുതം എൻ്റെ മാതാവ് കാണിച്ചു. പിന്നെ മഞ്ഞപ്പിത്തം 30 ആയിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഒരു തുള്ളി ഉപ്പ് പോലും ഈ മകന് കൊടുക്കാൻ പാടില്ല. ഞാൻ പ്രാർത്ഥിച്ചു. ഈ മകന് കൊടുക്കുന്ന കഞ്ഞിയിൽ ഇവിടുത്തെ വിശ്വാസത്തിൻ്റെ ഉപ്പ് ഞാൻ കലർത്തി ഈ മകന് കൊടുക്കുമായിരുന്നു. ടെസ്റ്റുകളെല്ലാം നടത്തുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് കൊണ്ടുവരുന്നത്. ആ ടെസ്റ്റുകളിലെല്ലാം മഞ്ഞപ്പിത്തവും കുറഞ്ഞു. 13ആയി, 12ആയി, 7ആയി. ദൈവത്തിന് സ്തോത്രം. രണ്ടാഴ്ച കൊണ്ട് ഈ മകനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും അമ്മ മാതാവിൻ്റെ മുമ്പിൽ വരുവാനിടയാക്കുകയും ചെയ്ത എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി, എൻ്റെ രണ്ടാമത്തെ ബ്രദർ ഭയങ്കര മദ്യപാനിയായിരുന്നു. വീട്ടിലൊരു ശല്യമായിരുന്നു. അവന് ഞാൻ എൻ്റെ അമ്മയുടെ ഉപ്പ് കലക്കി കൊടുത്തു. ഒരു വർഷമായിട്ട് ആ മകന് മദ്യപാനവുമില്ല. വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും നേരത്തെ വീട്ടിൽ വരികയും ചെയ്യുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ എഡ്യൂക്കേഷൻ ലോൺ കിട്ടാത്തതിനായിരുന്നു. അതും എനിക്ക് ശരിയായില്ല എങ്കിലും ആ സാറ് വിളിച്ച് പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെ ഫീസ് അടച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ മകൾ സെക്കൻഡ് തേർഡ് ഇയറാണ്. 2 വർഷത്തെ എക്സാം കഴിഞ്ഞു, ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായിട്ടുണ്ട്. പിന്നെ എനിക്ക് നേരത്തെ വന്ന സാക്ഷ്യം പറയാൻ പറ്റാത്തതിൻ്റെ കാരണം എൻ്റെ ഫാദറിന് സീരിയസ് ആയിട്ട് കിടക്കുമായിരുന്നു, ക്യാൻസറായിരുന്നു. ഇപ്പം 5 മാസമായതേ ഉള്ളൂ മരിച്ചിട്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നുണ്ട്, രോഗികളെ കാണാൻ പോകുന്നുണ്ട്, അവരെ നോക്കാറുണ്ട്. എല്ലാ രോഗികൾക്കും ഞാൻ ഭക്ഷണങ്ങൾ എനിക്കില്ല എങ്കിലും എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് ഞാൻ അവർക്ക് മാസം മാസം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഒട്ടും നടക്കാൻ വയ്യാത്തവരെ അവർക്കിവിടെ അമ്മയെ മാതാവിനെ കാണണമെന്ന് പറയുമ്പോൾ ഞാനിവിടെ വന്ന് വണ്ടിയിൽ അവരെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിപ്പിക്കുകയും എല്ലാം ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ ഈ സഹോദരനെ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് ഇതിന് എനിക്ക് എൻ്റെ അമ്മയോട് ഞാൻ കോടാനുകോടി നന്ദി സ്തോത്രവും പറയുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്താൽ ഇപ്പം ഈ ഒരു സാക്ഷ്യം തൻ്റെ സഹോദരന് വേണ്ടി സഹോദരിയാണ് സാക്ഷ്യം പറഞ്ഞത്. ഈ അൾത്താരയിൽ ഒരുപാട് പേര് ഇതുപോലെ ICUന്നും വെന്റിലേറ്ററിൽ നിന്നുമൊക്കെ വന്ന് നിൽക്കുവാനായിട്ട്, അല്ല പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവം പറയുവാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വരുവാനായിട്ട് അമ്മ മാതാവ് മധ്യസ്ഥം സഹായിച്ച് സാധിക്കുന്നുണ്ട്. അപ്പം വ്യക്തമായിട്ടൊരു ബോധ്യം ഈ സാക്ഷ്യത്തിലുണ്ട്. കാരണം 2 ദിവസത്തിനുള്ളിൽ ഇദ്ദേഹത്തിന് ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന ഒരു അവസാന വാക്കിൽ നിന്നാണ് ഇനി അൾത്താര വരെ അല്ലെങ്കിൽ അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ തക്കവിധം ദൈവം ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നുള്ളത്. അപ്പം ഈശോ ഈ സാക്ഷ്യത്തിലൂടെ പറയുന്ന 2 കാര്യങ്ങളിലൊന്ന്, ഒരു മനുഷ്യനെക്കുറിച്ച് അവസാനത്തെ വാക്ക് പറയേണ്ടത് ദൈവമാണ്. അതിനായകനായവൻ സർവശക്തനായ തമ്പുരാനാണെന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ സാക്ഷ്യത്തിലുണ്ട്. രണ്ടാമത്തത്, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം മാതാവ് സ്ഥിരീകരിക്കുവാനായിട്ട് വലിയ വലിയ അനുഭവ സാക്ഷ്യങ്ങൾ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ 2 കാര്യങ്ങളും ഏറെ പ്രത്യേകിച്ച് അതിന് വ്യക്തമായിട്ടൊരു ബോധ്യം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം ഈ രണ്ടു പേർക്കും ആ ബോധ്യം ഉള്ളതുകൊണ്ടാണല്ലോ ഇന്ന് സമയം കണ്ടെത്തി സാക്ഷ്യം പറയാനായിട്ട് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ ഈ വലിയൊരു ദൈവിക ഇടപെടലിനെ പ്രതിയും ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കുവാൻ ഇടവരുത്തരെന്ന് പ്രാർത്ഥിക്കും. ഒപ്പം ഇദ്ദേഹത്തിന് നൽകിയ ആ വലിയ സൗഖ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവപിതാവിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.